സമയത്തിന് പിറകെ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കൊല്ലം മഠത്തിക്കണ്ടി ഷീബ. വാച്ച് ക്ലോക്ക് റിപ്പയറിംഗിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് ഷീബ മുന്നോട്ട് പോകുന്നത്. വാച്ച് റിപ്പയറിംഗ് രംഗത്തെ ഇരുപത്തിയാറ് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒരുപാട് കഥകൾ ഷീബയ്ക്ക് പറയാനുണ്ട്.
സമയം ജീവിതത്തോട് ചേർത്ത് വെച്ച് ഇരുപത്തിയാറ് വർഷം പിന്നിടുകയാണ് ഷീബ ചേച്ചി. കോഴിക്കോട് ജില്ലയിൽ തന്നെ വാച്ച് റിപ്പയറിംഗ് രംഗത്ത് കൂടുതൽ കാലം തൊഴിൽ ചെയ്ത വനിത കൂടിയാണ് കൊയിലാണ്ടി മുരളീധർ വാച്ച് വർക്കേഴ്സിലെ ഷീബ ചേച്ചി. ഷീബ ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിയാം.
സമയത്തിനു പിറകെ സഞ്ചരിക്കുകയാണ് ഷീബ. റിപ്പയർ ചെയ്യാൻ കൊണ്ടുവരുന്ന വാച്ചിന്റെ എല്ലാ നാഡീഞരമ്പുകളും ഇഴകീറി പരിശോധിച്ച് വാച്ചിന് പുതുജീവൻ നൽകുമ്പോൾ ഉപഭോക്താക്കളുടെ ചിരിയാണ് ഷീബ ചേച്ചിയുടെ മനസ്സിൽ നിറയുക. മൊബൈൽ ഫോണുകളിൽ സമയം നോക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വാച്ചുകളിൽ പലപ്പോഴും സമയം നോക്കുകയില്ല. എന്നാൽ വാച്ചണിഞ്ഞ് നടക്കുന്നത് മലയാളിയുടെ ഒരു ശീലമാണ്. ഐലൻസ് കണ്ണിനോട് ചേർത്ത് വെച്ച് നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത ചെറിയ മെഷീനറികളിൽ അനായാസേന മേക്കിംഗ് ജോലി ഇവർ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിമൂന്ന് കാലഘട്ടത്തിൽ കോഴിക്കോട് ഗവൺമെന്റ് I ടിയിൽ വെച്ച് വാച്ച് ആൻഡ് ക്ലോക്ക് റിപ്പയർ എന്ന ദ്വിവർഷ കോഴ്സ് പാസ്സായാണ് ഷീബ ഈ രംഗത്തെത്തിയത്. അന്ന് കോഴ്സ് പാസ്സായ പലരും എച്ച് എം ടിയിൽ ജോലിക്കാരായപ്പോൾ ജോലിക്ക് വേണ്ടി അധികം കാത്തുനിൽക്കാതെ കൊയിലാണ്ടി ടൗണിലെ കടയിൽ വാച്ച് റിപ്പയറിംഗ് ജോലിക്കാരിയായി. വാച്ച് മേക്കർ കേളപ്പന്റെ ഉടമസ്ഥതയിലുള്ള മുരളീധർ വാച്ച് വർക്ക്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ജോലിയിലേർപ്പെട്ടുവരുന്നു.
ആ ഞാൻ ഇരുപത്താറ് വർഷമായി ഇവിടെ മുരളീധര വാച്ച് വർക്ക്സ് വന്നിട്ട്. പിന്നെ ഇതിനായിട്ട് വന്ന ഒന്നല്ല, ഞാനൊരു വള ഉണ്ടാക്കാൻ വേണ്ടി വന്നതായിരുന്നു. അന്നപ്പോൾ പിന്നെ അത് സൈസ് ആക്കി കൊണ്ടുവന്നിട്ടില്ല. അന്നപ്പോൾ അവർ പറഞ്ഞ് ആ തൊട്ടടുത്ത ഷോപ്പിലിരിക്കുമെന്ന് പറഞ്ഞു. അവർ അങ്ങനെ അവിടെ പോയി ഇരുന്ന് അന്നേരമാണ് ഇവരെ വൈഫ് പിന്നെ ഞാൻ വാച്ച് മേക്കറിൻ്റെ കോഴ്സ് പഠിച്ചിട്ടുണ്ട്. അന്നേരം പറഞ്ഞു എന്നാൽ പിന്നെ എന്നെ അവിടെ പിന്നെ ഒന്ന് ഇതിൻ്റെ ഓണർക്ക് കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൂട്ടിക്കൊണ്ടുവന്ന് മൂപ്പര് കണ്ട പറഞ്ഞ ഓണർ പറഞ്ഞ് എന്നാൽ പിന്നെ ഇനി ഇവിടെ ഇരുന്നാൽ വൈകുന്നേരമായിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വളക്കി വന്നതാണ് സംഭവം ജ്വല്ലറിയിൽ. അന്നേരം കുറച്ച് ഞാൻ പറഞ്ഞു വീട്ടിലൊന്നും അറിയിച്ചിട്ടില്ല, ഞാൻ വെറുതെ അവിടെ പെണ്ണുങ്ങളെടുത്തിരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് വന്നോളാൻ പറഞ്ഞ് അങ്ങനെ ആണ് ഇവിടെ വന്ന് ഇരുപത്താറ് വർഷമായി. പിന്നെ തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് I T ഐയിൽ കോഴിക്കോട് വെള്ളയിലായിരുന്നു വനിതാ I T ഐയിലാണ് പഠിച്ചത്. ടു ഇയർ കോഴ്സാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബി കോമിന് പോയിട്ടുണ്ട്. പ്ലസ് പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് മുജൂന്ന് കോളേജിലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡിഗ്രിക്ക് ബി എസ് എം കോളേജിൽ പിന്നെ ഫൈനൽ ഇയറിനാണ് എൻ്റെ കല്യാണം കഴിഞ്ഞ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരൊന്നിച്ച് വർക്ക് ചെയ്യുന്നു. പിന്നെ മോളെ പ്രസവിച്ചതിന് ശേഷം ഇരുപത്താറ് കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്താറ് കൊല്ലമായി ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
വാച്ച് ക്ലോക്ക് റിപ്പയറിംഗിൽ എല്ലാ മാറ്റങ്ങളും ഉൾക്കൊണ്ടാണ് അവർ തൊഴിലിൽ ഏർപ്പെടുന്നത്. മാന്യമായതും സാമ്പത്തിക വരുമാനമുള്ള ഈ ജോലിയിൽ വനിതകൾ കടന്നുവരുന്നില്ലെന്ന പരാതി ഷീബ ചേച്ചിക്കുണ്ട്.
സ്ത്രീകൾ പൊതുവെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നില്ല. അതിന് അവരെയും കൂടി കൂടുതലായിട്ട് കുട്ടികളെ പഠിപ്പിക്കാനോ അല്ലെ പുതിയ മേ എന്തെങ്കിലും സംരംഭം കുട്ടികൾക്ക് സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ പിന്നെ പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കി തരണം. എന്നാൽ പിന്നെ എന്തായാലും സമയം നമുക്ക് പ്രാധാന്യമാണല്ലോ ആ എല്ലാ എല്ലാവർക്കും. അന്നപ്പം ഇനിയുള്ള തലമുറ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് ഈ എന്തെന്നാ വാച്ച് മേക്കേഴ്സ് എന്നുള്ള അത് ഇല്ലാണ്ടായി പോകുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ.
ഷീബ ചേച്ചിയിൽ നിന്ന് തൊഴിൽ പ്രാവീണ്യം നേടിയ നിരവധി പേർ ഇന്ന് ഗൾഫിലടക്കം നിരവധി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുമുണ്ട്.
ഷീബ ശരിക്ക് പഠിച്ചത് I T ഐന്നാ. Watch repairing, clock watch റിപ്പയറിങ്ങും ഇതൊക്കെ പഠിച്ച് അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ എന്നോട് അന്വേഷിച്ച് ഞാൻ വെറുതെ ഒന്ന് നോക്കി നോക്കുമ്പോൾ നല്ല വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അന്നത്തെ അന്ന് ക്വാർട്സ് വാച്ചുകൾ കുറവായിരുന്നു, വൈൻഡിങ് വാച്ചുകളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ വർക്ക് തുടങ്ങി. അതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ പണിയും എടുക്കുന്നുണ്ട്. വളരെ സ്തുത്യർഹമായ നിലയ്ക്ക് ജോലി ചെയ്യുന്നുണ്ട്.
വാച്ച് റിപ്പയറിംഗ് മേഖലയിൽ സ്ത്രീ സാന്നിധ്യം വളരെ കുറവാണ്. ഈ മേഖലയിൽ ഇനിയും സ്ത്രീകൾ കടന്നു വരണമെന്നാണ് ഷീബ ചേച്ചി ആഗ്രഹിക്കുന്നത്. ക്യാമറാമാൻ ശ്രീലാൽ മേപ്പയൂരിനോടൊപ്പം തീർത്ഥ രമേശ്, Malabar ന്യൂസ്, കൊയിലാണ്ടി.